നമസ്കാരം. വയനാട്ടിലെ ദുരന്തം കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്നലെ നാൽപ്പത്തി ഒമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ നടന്നത്. ആ എലക്ഷൻ്റെ റിസൾട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രത്യേകത ഇരുപത്തിമൂന്ന് സീറ്റിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പത്ത് ഇരുപത്തിമൂന്ന് സീറ്റിൽ തന്നെ യു ഡി എഫും വിജയിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. ബി ജെ പിക്ക് മൂന്ന് സീറ്റിൽ ഒതുങ്ങി എന്നുള്ള വിവരവും. അതായത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഇതൊന്നല്ല. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ റിസൾട്ട് പ്രകാരം കേരളത്തിൽ കോൺഗ്രസ്, അത് യു ഡി എഫ് വൻ മുന്നേറ്റം കാഴ്ചവെക്കും എന്നുള്ളതായിരുന്നു നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ, എന്നാൽ ഈക്വൽ ഫൈറ്റാണ് ഇപ്പം കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും എന്നുള്ള ഒരു നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അടിത്തട്ടിൽ വേണ്ടത്ര ഒരു വിജയം യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വിഷൻ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ സതി വി ഡി സതീശൻ കൊണ്ടുവന്ന പദ്ധതി ഒരു ഗ്രൂപ്പ് ആളുകൾ പൊളിച്ചടുക്കിയപ്പോൾ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തിരിച്ചടിയാണ് ഇത്തവണ യു ഡി എഫിന് തിരിച്ചടി കിട്ടിയത് എന്ന് വേണം കരുതാൻ. കാരണം വി വി ഡി സതീശൻ വളരെ ശക്തമായ ഒരു പ്ലാനോട് കൂടി ഇത്തവണത്തെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷനിൽ വൻ വിജയം നേടണം, അതോടുകൂടി ബേസ് അടിത്തട്ട് വരെ യു ഡി എഫിൻ്റെ ഗ്രാസ് റൂട്ട് വളരണമെന്ന ഉദ്ദേശത്തോടുകൂടിയിട്ട് പ്ലാൻ ചെയ്തതെങ്കിലും അത് ഒരു ഭാഗം കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിപ്പിച്ച് സുധാകരനെ രംഗത്തിറക്കുകയും അദ്ദേഹം ആ കാര്യത്തിൽ ഇടപെടുകയും അങ്ങനെ ആകെ കോലാഹലമായിരുന്നു. ഇതിൽ മനംനൊന്ത കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കോൺഗ്രസിന് കൊടുത്ത തിരിച്ചടിയായിട്ട് വേണം ഇത്തവണത്തെ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകളിലെ തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടി എന്ന് വേണം കരുതാൻ. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കൊല്ലത്തിനുള്ളിൽ ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഒരു കൊല്ലമല്ലേ, ഇനി ഒമ്പത് മാസം എന്തേ ഉള്ളൂ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ഈ ഇലക്ഷനിലെ വിജയം തീർച്ചയായും കോൺഗ്രസിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ബി ജെ പി ആണെങ്കിൽ കഴിഞ്ഞ തവണ ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് അവർക്ക് വേണ്ട അവർ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളത്. നാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇപ്പോൾ മൂന്ന് സീറ്റിലേക്ക് പോയി എന്നുള്ളത് വേണം കരുതാൻ. എന്തായാലും നമുക്ക് ഓരോ സ്ഥലത്തുമുണ്ടായ വിജയപരാജയങ്ങളൊന്ന് പരിശോധിക്കാം. തൃശ്ശൂർ പാവറട്ടിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്ടിമറി നടന്നിട്ടുള്ളത്. അവിടെ യു ഡി എഫിൻ്റെ സീറ്റ് ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിനാണ് പിടിച്ചെടുത്തത്. ആലപ്പുഴ ചെറിയനാട് പഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ സീറ്റും അവിടെ പിടിച്ചെടുക്കണ്ടായി. ചെറിയനാട് വലിയ വിവാദമുണ്ടായൊരു സംഭവ സ്ഥലമാണ്. മലപ്പുറത്താകട്ടെ പതിറ്റാണ്ടുകളായിട്ട് സി പി എം ജയിക്കുന്ന രണ്ട് സീറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. മൊത്തം നാൽപ്പത്തൊമ്പത് സീറ്റിൽ ഇരുപത്തിമൂന്ന് സീറ്റ് ഇടതുപക്ഷ മുന്നണി, ഇരുപത്തിമൂന്ന് സീറ്റ്, പത്തൊമ്പത് സീറ്റ് യു ഡി എഫ്, മൂന്ന് നാല് സീറ്റ് യു ഡി എഫ് സ്വതന്ത്രരാണ് ജയിച്ചത്. അതോടൊപ്പം കൊല്ലം ജില്ലയിലെ തൊടിയൂർ പൂയപ്പള്ളി പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം തന്നെ നഷ്ടമായി. രണ്ടിടത്തും ഓരോ വീതം യു ഡി എഫ് പിടിച്ചെടുത്തതോടെയാണ് ഇടത് ഭൂരിപക്ഷത്തിന് കുറയാൻ കാരണം. പെരിങ്ങമല പഞ്ചായത്തിലെ കരിമൺകോട്, മാടത്തറ, കൊല്ലായിൽ വാർഡുകളിലെ മൂന്ന് അംഗ മൂന്നംഗങ്ങളും കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ എത്തുകയും സി പി എമ്മിന് വേണ്ടി മത്സരിക്കുകയുമായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിൽ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്ന വെള്ളനാട് ശശി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിനാണ് ജയിച്ചത്. മലപ്പുറം ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. പതിറ്റാണ്ടുകളായിട്ട് സി പി എം ജയിക്കുന്ന രണ്ട് സീറ്റുകൾ പാർട്ടിക്ക് നഷ്ടമായി. മുന്നിയൂർ പഞ്ചായത്തിൽ ആറ് പതിറ്റാണ്ടായി സി പി എം വിജയിക്കുന്ന വാർഡിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിനാണ് യു ഡി എഫ് വിജയിച്ചത്. വട്ടക്കുളം പഞ്ചായത്തിൽ യു ഡി എഫ് വിജയ പിന്തുണയോടെ മത്സരിച്ച സി പി എം വിമതർ അവിടെയാണ് വിജയിച്ചത്. നാല് പതിറ്റാണ്ടായി സി പി എം സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ വിജയിച്ചിരുന്നത്. കൂട്ടിലങ്ങാടി പഞ്ചായത്തിലാകട്ടെ വെൽഫെയർ പാർട്ടിയും മലപ്പുറം നഗരസഭയിൽ മുസ്ലിം ലീഗുമാണ് ജയിച്ചിട്ടുള്ളത്. വാഴക്കുളം പഞ്ചായത്തിലെ എട്ടാം വാർഡിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. എറണാകുളത്ത് ചിറ്റാറ്റുകര പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ L D F seat L D എഫിന് വിജയിക്കുകയാണ്. പാലക്കാട് നടന്നതാണ് ഏറ്റവും വലിയ അട്ടിമറി. പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഞ്ചിടങ്ങളിൽ എൽ ഡി എഫിൻ്റെ അഞ്ചിടങ്ങളിൽ എൽ ഡി എഫിൻ്റെ രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് പിടിച്ചെടുത്തു. മങ്കര, തച്ചമ്പാറ പഞ്ചായത്തുകളിലാണ് യു ഡി എഫിന് അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. പുതുനഗരം പഞ്ചായത്തിൽ തെക്കത്തി പട്ടാരം വാർഡിൽ ലീഗിലെ താജുമ മുജീബയാണ് യു ഡി എഫ് സീറ്റ് നിലനിർത്തിയത്. തച്ചമ്പാറ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നൌഷാദ് ബാബുവാണ് വിജയിച്ചിരിക്കുന്നത്. മങ്കര പഞ്ചായത്തിൽ സി പി ഐ ഐയുടെ സിറ്റിംഗ് സീറ്റായ നാലാം വാർഡാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. ചെറിയനാട് നാലാം വാർഡിൽ നൂറ്റിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി ആലപ്പുഴയിൽ വിജയിച്ചത്. അവിടെയാണ് സി പി ഐ സ്ഥാനാർത്ഥി സി പി ഐ നിന്ന് രാജിവെച്ച സ്ഥാനാർത്ഥിക്ക് പകരമായിട്ടാണ് അവിടെ ഇലക്ഷൻ നടന്നത്. സി പി ഐയും സി പി എമ്മും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നെങ്കിലും ബി ജെ പി ആണ് വിജയിച്ചത്. പാവറട്ടിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തത്. ആലപ്പുഴ ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് പഞ്ചായത്ത് വാർഡുകളിൽ രണ്ടെണ്ണം സി പി എമ്മും ഒരെണ്ണം ബി ജെ പിയുമാണ് വിജയിച്ചത്. എറണാകുളം ജില്ലയിലെ ചൂർണിക്കര പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എ കെ ഷമീർ ലാല ജയിച്ചത്. ഷോളയൂർ പഞ്ചായത്തിലാകട്ടെ കോട്ടത്തറ വാർഡും എൽ ഡി എഫ് ആണ് ജയിച്ചത്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ചെറുവള്ളിമുക്കിൽ സി പി എം സ്ഥാനാർത്ഥി എം എസ് മഞ്ജു ആണ് ജയിച്ചത്. തോട്ടവാരം വാർഡിൽ സി പി എം വിജയ അവിടെയും വിജയിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന പെരിങ്ങമല പഞ്ചായത്തിലെ മാടത്തറയിൽ സി പി എം സ്ഥാനാർത്ഥി ഷിനു മാടത്തറയാണ് വിജയിച്ചത്. കൊല്ലായിൽ സി പി എമ്മിൻ്റെ കലയപുരം അൻസാരിയാണ് ജയിച്ചത്. കരിമൺകോട് വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. പത്തനംതിട്ടയിലെ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന ഏഴംകുളം പഞ്ചായത്തിലെ നാലാം വാർഡിൽ യു ഡി എഫ് ആണ് വിജയിച്ചെങ്കിൽ ചിറ്റാർ പഞ്ചായത്ത് രണ്ടാം വാർഡിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. കണ്ണൂർ ജില്ലയിൽ മൂന്ന് തദ്ദേശ സ്വയം വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് സീറ്റ് തന്നെ എൽ ഡി എഫ് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. മൂന്ന് സീറ്റുകളിൽ സി പി എം സ്ഥാനാർത്ഥികൾ ജയിച്ചു. തലശ്ശേരി നഗരസഭാ വാർഡ് പതിനെട്ടിൽ പെരിങ്കളത്ത് സി പി എമ്മിലെ എം എ സുശീൽ സുധീശനാണ് ജയിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന്. പടിയൂർ പ കല്യാട്ട് പഞ്ചായത്ത് ഒന്നാം വാർഡ് മണ്ണേരിയിൽ സി പി എമ്മിലെ കെ സവിത എൺപത്തെട്ട് വോട്ടിന് ജയിച്ചത്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് ആലക്കാട് വാർഡിലെ സി പി എമ്മിലെ എം ലീല നൂറ്റി എൺപത്തെട്ട് വോട്ടിനാണ് ജയിച്ചത്. ഇതാണ് ഇന്ന് നടന്ന ഇലക്ഷനിലെ വിവരങ്ങൾ. അതായത് ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ കേരളം മുഴുവൻ വയനാട്ടിലെ ഈ ദുരന്തത്തിൻ്റെ പിന്നിലെ കേരളത്തിലെ കനത്ത മഴയും പേമാരിയും കാരണം ദുരിതത്തിൽ ആശ്വ ഇരിക്കുമ്പോൾ ഈ ഇലക്ഷന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അല്ലായിരുന്നെങ്കിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നു. U D F L D എഫിൻ്റെ പല സീറ്റുകളും പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പാലക്കാട് ജില്ലയിലും കൊല്ലത്തടക്കം സീറ്റുകൾ പിടിച്ചെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സി യു ഡി എഫിന് പക്ഷെ എന്നിരുന്നാലും യു ഡി എഫിൻ്റെ മുന്നേറ്റം വേണ്ടത്ര രീതിയിലുണ്ടായില്ല. ഇതോടെ സി പി എം തകർന്നടിയുമെന്നാണ് കരുതിയെങ്കിലും ആ അത് അത്ര അടിത്തറയിൽ തകർച്ച ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. അതായത് ലോക്സഭാ ഇലക്ഷൻ്റെ അതുപോലുള്ളൊരു റിസൾട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പിണറായി വിജയന് ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. നന്ദി, നമസ്കാരം.